കേരളത്തിന്റെ അരിക്കൊമ്പൻ, തമിഴ്നാട്ടിലെ അരിസിക്കൊമ്പൻ. ഇനി അരിക്കൊമ്പനില്ല, അരിസിക്കൊമ്പനാണ്. കമ്പത്തുനിന്ന് അരിക്കൊമ്പനെ പിടിച്ച് 300 കിലോമീറ്റർ അകലെയുള്ള തിരുനെൽവേലി കാട്ടിലാണ് ഇപ്പോൾ ഇറക്കി വിടാൻ വേണ്ടി പോകുന്നത്. അതിനിടയ്ക്ക് ഒരു എറണാകുളം സ്വദേശി കൊടുത്തിട്ടുള്ള ഒരു പരാതിയിന്മേൽ മദ്രാസ് ഹൈക്കോടതി ചെറിയ ഒരു ബ്ലോക്കൊക്കെ ഇട്ടു എങ്കിലും അത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ, ആരോഗ്യസ്ഥിതി, അതായത് അരിക്കൊമ്പന്റെ ആരോഗ്യസ്ഥിതി കോടതി അറിയിച്ചതിന് ശേഷം ഇപ്പോൾ തുറന്നു വിടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ തിരുനെൽവേലി കാടിൽ, കളക്കാട് കാടിൽ അരിക്കൊമ്പനെ തുറന്നു വിടും എന്നാണ് ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നത്. അതിനിടയ്ക്ക് അവിടെ കളക്കാടുള്ള ആളുകളുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി അവിടെ ഇതേപോലെ പുറത്തിറങ്ങി നാട്ടുകളുടെ വീടുകളും കടകളൊക്കെ തകർക്കുമെന്നുള്ള അവിടുത്തെ ആളുകളുടെ ഒരു ആശങ്ക അതിന് പുറമേ ഉണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ തമിഴ്നാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നുണ്ട്.